Praise the Lord. പ്രിയപ്പെട്ടവരെ, ആഗ്രഹിച്ചത് സാധിക്കാതെ വന്നാൽ ദൈവത്തിലുള്ള വിശ്വാസം കുറയുമോ? എന്താ ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ എന്തുകൊണ്ടാണ് നമ്മുടെ വിശ്വാസം കുറഞ്ഞു പോകുന്നതെന്ന്? ദൈവം ആരെന്നും ദൈവത്തിൻ്റെ അത്ഭുത പ്രവൃത്തി എന്താണെന്നും കൃത്യമായി മനസ്സിലാക്കുന്നതിൽ നാം പരാജയപ്പെട്ടു പോകുമ്പോഴാണ് ആ വിശ്വാസം നമ്മിൽ കടന്നുകൂടുന്നത്. ദൈവവചനം നാം പരിശോധിക്കുമ്പോൾ എല്ലായ്പ്പോഴും മനുഷ്യർക്ക് അസാധ്യമായ കാര്യങ്ങളാണ് ദൈവം പ്രവർത്തിക്കുന്നത്. മാനുഷ്യ ബുദ്ധി അബലമാക്കുന്ന രീതിയിൽ ദൈവം പ്രവർത്തിക്കും. അത്രയ്ക്കും അത്ഭുതങ്ങളുടെ ദൈവമാണ് നമ്മുടെ ദൈവം. പുറപ്പാട് പുസ്തകം നാം പരിശോധിക്കുമ്പോൾ ചെങ്കടൽ രണ്ടായി ഭാഗിച്ചൊരു ദൈവത്തെ നമുക്കവിടെ കാണാനായിട്ട് സാധിക്കും. മാനുഷിക ബുദ്ധിയിൽ, ലോകത്തിൻ്റെ ബുദ്ധിയിൽ അസാധ്യമായൊരു കാര്യമാണത്. പക്ഷേ എപ്പോഴും ദൈവം പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്നത് അസാധ്യ കാര്യങ്ങളെ സാധ്യമാക്കാനാണ്. അതുകൊണ്ടാണ് നമ്മുടെ ദൈവം അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന ദൈവമെന്ന് നാം എപ്പോഴും പറയുന്നത്. പ്രിയപ്പെട്ടവരെ, രണ്ട് രാജാക്കന്മാരുടെ പുസ്തകം അതിന് മൂന്നാം അധ്യായം പത്തൊമ്പതാം വാക്യം, നിങ്ങൾ കാറ്റ് കാണുകയില്ല, മഴ കാണുകയില്ല, എന്നാൽ നിങ്ങളും നിങ്ങളുടെ ആടുമാടുകളും നിങ്ങളുടെ മൃഗവാഹനങ്ങളും കുടിക്കത്തക്കവണ്ണം ഈ താഴ്വര വെള്ളം കൊണ്ട് നിറയും. പ്രിയരെ, കാറ്റില്ലാതെ മഴയില്ലാതെ എങ്ങനെയാണ് വെള്ളം കൊണ്ട് കുഴികൾ നിറയുക? അതെ, അത് ദൈവപ്രവൃത്തിയാണ്. അതാണ് ദൈവപ്രവൃത്തി. കാരണം അസാധ്യമായ കാര്യമാണ്. ഒരിക്കലും കാറ്റില്ലാതെ മഴയില്ലാതെ വെള്ളമുണ്ടാകുകയില്ല. യെഹെസ്കേലിന്റെ പ്രവചന പുസ്തകം നാം പരിശോധിക്കുമ്പോൾ അതിന് മുപ്പത്തേഴാം അധ്യായം നാം പരിശോധിക്കുമ്പോൾ കൃത്യമായി ദൈവത്തിൻ്റെ വചനം പറയുന്നു, പ്രവാചകനെ അസ്ഥിത്താഴ്വരയിലേക്ക് കൊണ്ടുവന്ന് നിർത്തി, എന്നിട്ട് അതിൻ്റെ ഇടയിൽ കൂടി ചുറ്റി ചുറ്റി നടക്കുമാറാക്കി. എന്നിട്ട് ദൈവം ചോദിക്കുകയാണ്, അല്ലയോ മനുഷ്യപുത്ര, ഈ അസ്ഥികൾ ജീവിക്കുമോ? അപ്പോൾ പ്രവാചകൻ പറയുകയാണ്, കർത്താവേ, നീ അറിയുന്നു. ദൈവം പ്രവാചകനോട് പറഞ്ഞു, നീ ഈ അസ്ഥികളെ നോക്കി പ്രവചിക്ക എന്ന്. ഉണങ്ങിയ അസ്ഥികളെ നോക്കി യഹോവയുടെ വചനം കേൾപ്പീൻ എന്ന് പറയുക എന്ന് പറഞ്ഞു. അപ്രകാരം പ്രവാചകൻ പറഞ്ഞപ്പോൾ, ഉണങ്ങിയ അസ്ഥികളെ നോക്കി ദൈവത്തിൻ്റെ വചനം പറഞ്ഞപ്പോൾ എന്താണ് അവിടെ സംഭവിച്ചത്? പ്രവചിച്ചു കൊണ്ടിരിക്കുമ്പോൾ തന്നെ വലിയ ഭൂകമ്പം ഉണ്ടായി. അസ്ഥി അസ്ഥിയോട് വന്നു ചേർന്നു. അവയുടെ മേൽ മാംസവും ഞരമ്പും ത്വക്കും പൊതിഞ്ഞതും കണ്ടു. ശ്വാസം അവയിലില്ലായിരുന്നു. ദൈവം പറഞ്ഞു, നീ കാറ്റിനോട് പ്രവചിക്ക എന്ന്.
അങ്ങനെ പ്രവചിച്ചപ്പോൾ ശ്വാസം അവരിൽ വന്നു. അവരൊക്കെയും വലിയ ജീവനുള്ള സൈന്യമായി എഴുന്നേറ്റ് നിൽക്കുവാനായിട്ടിടയായി തീർന്നു. എത്ര അത്ഭുതകരമായ കാര്യമാണല്ലേ! മാനുഷിക ബുദ്ധിയിൽ അസാധ്യമാണ്. ഉണങ്ങിക്കിടന്ന അസ്ഥിത്താഴ്വിൽ വെറും ഉണക്ക അസ്ഥികളായിട്ട് കിടന്ന ആ അസ്ഥികളിന്മേൽ ജീവനും ചൈതന്യം വരുത്തുക എന്നത്, അത് ജീവിപ്പിക്കുക എന്നത് മാനുഷിക ദൃഷ്ടിയിൽ അസാധ്യമാണ്. എന്നാൽ ദൈവത്തിൻ്റെ ദൃഷ്ടിയിലോ അസാധ്യങ്ങളെ സാധ്യമാക്കി മാറ്റുകയാണ് ചെയ്തത്. പ്രിയപ്പെട്ടവരെ, യോബിൻ്റെ പുസ്തകം മുപ്പത്തിയേഴ് നാം പരിശോധിക്കുമ്പോൾ അതിൻ്റെ പതിനാല് പതിനാറ് വാക്യങ്ങൾ പ്രത്യേകമായി നാം പരിശോധിക്കുമ്പോൾ, മിണ്ടാതെ ഇരുന്ന് ദൈവത്തിൻ്റെ അത്ഭുതങ്ങളെ ചിന്തിച്ചു കൊള്ളുക. നാം മിണ്ടാതെ ഇരിക്കുക, ദൈവത്തിൽ മൗനമായിരുന്നിട്ട് ദൈവം ദൈവത്തിൻ്റെ വചനത്തിലൂടെ നമുക്ക് കാണിച്ചു തന്ന അത്ഭുതങ്ങൾ അതെത്ര വലിയ അത്ഭുതമാണ് എന്ന് ചിന്തിക്കുക. ഞാൻ സമ്പൂർണ്ണനായവൻ്റെ അത്ഭുതങ്ങളെ നീ അറിയുന്നുവോ? ദൈവം ചോദിക്കുകയാണ്. ഞാൻ സമ്പൂർണ്ണനായ ദൈവത്തിൻ്റെ അത്ഭുതങ്ങളെ അറിയുന്നില്ലേ എന്ന്. അങ്ങനെയെങ്കിൽ പ്രിയപ്പെട്ടവരെ, ഈ അത്ഭുതങ്ങളിലൂടെയൊക്കെ ദൈവം നമ്മെ കാണിച്ചു തരികയാണ് ദൈവം അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന ദൈവമാണെന്ന്. നമ്മളിലുള്ള വിശ്വാസം കുറഞ്ഞു പോകാതെ ദൈവസന്നിധിയിലിരുന്ന് മൗനമായി ദൈവം ചെയ്ത അത്ഭുതങ്ങളെക്കുറിച്ച് ചിന്തിക്കുക. നിന്റെ വിഷയങ്ങളിന്മേൽ, നിന്റെ അസാധ്യങ്ങളിന്മേൽ ഇറങ്ങി വന്ന് പ്രവർത്തിക്കുവാൻ ദൈവം സർവശക്തനാണ്. ആ ദൈവം ഇന്നലെയും ഇന്നും എന്നേക്കും അനന്യൻ തന്നെ. ആമേൻ. God bless you. Have a nice day.